VM സാദിഖലിയാണ്. ഞങ്ങളിത് നിൽക്കുന്നത് എവിടെയെന്നറിയോ? ഭൂട്ടാനിലാണ്. ഭൂട്ടാനിൽ ഏറ്റവും സുഖകരമായിട്ട് കയറാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ബൈലബ്കുണ്ട എന്ന് പറയുന്ന ആസാമിന് തൊട്ടടുത്തുള്ള സ്ഥലം. ഇവിടെ നമ്മളൊരു സുഹൃത്തും കൂടെ ഉണ്ട്, ജംഷീർ എന്ന് പറഞ്ഞ ഒരാളുണ്ട്. അദ്ദേഹത്തിന്റെ കൂടെ ജിംഷാർ എന്ന് പറയുന്ന ആളുണ്ട്. അവർ രണ്ടുപേരും നമ്മളെ കൂടെ ഉണ്ട്. നമ്മൾ ഒരു ഭൂട്ടാൻ ചായയാണ് കേട്ടോ കുടിക്കുന്നത്. വേറൊരു കാര്യമുള്ളത്, നമ്മുടെ വാഹനം രണ്ടാമത്തെ രാജ്യത്തിലേക്കാണ് പ്രവേശിച്ചിട്ടുള്ളത്. അതിന്റെ പുറമെ നാലാമത്തെ രാജ്യത്തിന്റെ ബോർഡറാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഭയങ്കര രസകരമായിട്ടുള്ള വേറൊരു കാര്യം പറയാം. നമുക്ക് ഓരോ സമയത്തും കിട്ടുന്ന ആളുകളൊക്കെ മലയാളികളും എവിടെ ചെന്നാലും മലയാളികളുമാണ്. അവരിവിടെ ഒരു ഫാമിംഗ് സംവിധാനമൊക്കെ ചെയ്യുന്നുണ്ട്. ഫാം ടൂറിസം ഫാമിങ്ങും ഒക്കെ ആയിട്ട് ചെയ്യുന്നുണ്ട്. ആസാമും മറ്റുള്ള സ്റ്റേറ്റിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് കേരളത്തിന്റെ ഒരു 20 വർഷം 30 വർഷമൊക്കെ പിറകിലാണ് ആസാം നിൽക്കുന്നത് എന്നുള്ള കാര്യം കൂടെ നമ്മൾ ഓർമ്മിപ്പിക്കുകയാണ്. അവരെ നമുക്ക് പരിചയപ്പെടും ചെയ്യാം കേട്ടോ. ഇതാണ് ഈ പറയപ്പെട്ട
ഹലോ, നമസ്കാരം. ജഷീർ, കേരളത്തിൽ നിന്നാണ്, കോഴിക്കോട്. ഞാൻ പുള്ളിക്കാരന്റെ ഫാനാട്ടോ.
അല്ലാ, അങ്ങനെയൊന്നുമില്ല.
പുള്ളിക്കാരന്റെ ഫോട്ടോസൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
പിന്നെ അടുത്തൊരാളും കൂടെ പരിചയപ്പെടാം.
കണ്ടു, മീറ്റ് ചെയ്തു.
അടുത്തൊരാളും കൂടി ഉണ്ട് കേട്ടോ.
ഹലോ, ഞാൻ ജങ്സാർ. ഇവിടെ തന്നെ എന്റെ പെരക്കുണ്ട് തന്നെ, അരുണാചൽ ഭൂട്ടാന്റെ അടുത്താണ്.
അടുത്തായിട്ടാണ്.
ആള് ആസാമുകാരനാണ്, പക്ഷേ
മലയാളം അടിപൊളിയായിട്ട് സംസാരിക്കുന്നുണ്ടല്ലേ?
നമ്മളെക്കാളും നന്നായി മലയാളം പറയും.
മൂപ്പരൊരു ഏകദേശം ഒരു 12 വർഷത്തോളമൊക്കെ ആയിട്ട് കേരളത്തിലുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് മറ്റുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ..